രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ രണ്ടാമത്തെ അന്തർദേശീയ വിമാനത്താവളത്തിൽ ആദ്യ വിമാനത്തിന് വാട്ടർ സല്യൂട്ട് നൽകി വൻ വരവേൽപ്പ്. ലോകത്തെ തന്നെ ഏറ്റവും തിരക്കേറുന്ന ഈ വിമാനത്താവളം നോയിഡയിലാണ്. വർഷം 7 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുള്ള നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഇന്ന് ആദ്യത്തെ ഫ്ലൈറ്റ് വാലിഡേഷൻ ടെസ്റ്റ് വിജയകരമായി നടത്തിയിരിക്കുകയാണ്. 7200 ഏക്കർ വിസ്തൃതിയിൽ 8 റൺവേകൾ അടങ്ങിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളമായി ഭാവിയിൽ നോയിഡ മാറും. ഇത്തരത്തിൽ രാജ്യതലസ്ഥാനത്ത് തന്നെ രണ്ട് അന്തർദേശീയ കൂറ്റൻ വിമാനത്താവളമുള്ള രാജ്യം എന്ന കീർത്തിയും ഇനി ഇന്ത്യക്ക് സ്വന്തം. വെറും 3-3 കൊല്ലമെടുത്തില്ല ഈ വൻ വിമാനത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ. നിലവിൽ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഉള്ളത്. ഇപ്പോൾ പുതിയ വിമാനത്താവളം ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ നഗർ ജില്ലയിലെ ജവാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ ചാർധാം യാത്ര, കുംഭമേള, മധുര, വൃന്ദാവനം തുടങ്ങിയ ഹിന്ദു തീർത്ഥാടനങ്ങൾക്കും ശ്രാവസ്തി, കപിലവാസ്തു, കുശിനഗർ എന്നീ ബുദ്ധമത സർക്യൂട്ടുകൾക്കുമുള്ള കവാടമായാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിമാനത്താവളം ഗ്രേറ്റർ നോയിഡ, നോയിഡ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് സിഗ്നൽ രഹിത യമുന എക്സ്പ്രസ് വേ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. താജ്മഹൽ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ഇനി വിമാനമിറങ്ങി പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. നിലവിൽ റൺവേക്ക് ഉപയോഗിക്കുന്നത് 1334 ഹെക്ടറാണ്. എന്നാൽ 7200 ഏക്കറിലാണ് ഭാവിയിൽ പദ്ധതിയുടെ പൂർത്തീകരണം. അതിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 1.2 കോടി യാത്രക്കാർ വിമാനത്താവളം ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ഈ സംഖ്യ 3 കോടിയായും അതിനുശേഷം ഏതാനും വർഷങ്ങൾക്ക് ശേഷം 7 കോടിയായും വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു റൺവേ തുടക്കത്തിൽ പ്രവർത്തനക്ഷമമാകും. അത് തുറക്കുമ്പോൾ ടെർമിനലിൽ 10 എയ്റോ ബ്രിഡ്ജുകളും 3 ബസ് ഗേറ്റുകളും ഉണ്ടാകും. ഒടുവിൽ പ്രവർത്തനക്ഷമമായ 2 റൺവേകൾ ഉണ്ടാകും. എയർപോർട്ടിന്റെ തുടക്കത്തിൽ ഏപ്രോൺ ഏരിയയിൽ വിമാനങ്ങൾക്കായി 28 സ്പോട്ടുകൾ ഉണ്ടായിരിക്കുമെങ്കിലും ഫ്ലൈറ്റുകളും യാത്രക്കാരുടെ എണ്ണവും വർദ്ധിക്കുന്നതനുസരിച്ച് ഇത് 200ആയി വികസിപ്പിക്കും. 2021 നവംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജവാർ വിമാനത്താവളത്തിന്റെ തറക്കല്ലിട്ടത്. സ്വിസ് സ്ഥാപനമായ സൂറിച്ച് എയർപോർട്ട് ഇന്റർനാഷണൽ AGയുടെ ഉപസ്ഥാപനമായ യമുന ഇന്റർനാഷണൽ എയർപോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർവഹണ ഏജൻസിയായ നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായി സഹകരിച്ചാണ് വിമാനത്താവളം വികസിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ തലസ്ഥാനത്തിന് മറ്റൊരു തിലകക്കുറി കൂടിയാണ് പുതിയ നോയിഡ വിമാനത്താവളം. 2025 ഏപ്രിൽ മുതൽ ഇവിടെ അന്തർദേശീയ തലത്തിൽ വിമാനം വന്നിറങ്ങും. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അധികൃതർക്ക് വഴിയൊരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് ആദ്യ പരീക്ഷണ വിമാനം എത്തിയത് ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നായിരുന്നു. ഇൻഡിഗോ വിമാനം ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്തി ആവശ്യമായ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം റൺവേയിൽ ഇറക്കി വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. അടുത്ത വർഷം ഏപ്രിലിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. IGI വിമാനത്താവളത്തിന് ശേഷം ദേശീയ തലസ്ഥാന മേഖലയിലെ രണ്ടാമത്തെ പ്രധാന വിമാനത്താവളമായി ഇത് മാറും. ഇതൊരു അഭിമാനകരമായ പദ്ധതിയായിരുന്നു. ഇന്ന് വിമാനം ഇറക്കിയത് വലിയ നേട്ടമാണെന്ന് സിവിൽ ഏവിയേഷൻ മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞു. Noida international airport CEO Christoph Schnellmann, civil aviation മന്ത്രാലയം, Airport Authority of India, Directorate General of Civil Aviation, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ എന്നിവർക്ക് നന്ദി പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് റെക്കോർഡ് സമയത്തിനുള്ളിൽ ജോലി പൂർത്തിയാക്കി, അദ്ദേഹം പറഞ്ഞു. News desk Karma News.